നിയോഗങ്ങളുടെ മേൽ ഉടനടി അത്ഭുതം പ്രവർത്തിക്കാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ.
കഷ്ടങ്ങളേറിടിലും എനിക്കേറ്റമടുത്ത തുണയാ, കഷ്ടങ്ങളേറിടിലും എനിക്കേറ്റമടുത്ത തുണയാ, ഘോരവൈരിതൻ നടുവിലവൻ മേശ നമുക്കൊരുക്കുമല്ലോ, മേശ നമുക്കൊരുക്കുമല്ലോ.
കൈകളടിച്ചുകൊണ്ട്
ഘോരവൈരിതൻ നടുവിലവൻ മേശ നമുക്കൊരുക്കുമല്ലോ, മേശ നമുക്കൊരുക്കുമല്ലോ. സ്തുതി സ്തുതി എൻ മനമേ, സ്തുതികളിലുന്നതനേ, നാഥൻ നാൾ തോറും ചെയ്ത നന്മകളെ ഓർത്ത് പാടുക നീ എന്നും മനമേ, പാടുക നീ എന്നും മനമേ.
കരങ്ങൾ ഉയർത്തിയടിച്ചുകൊണ്ട് അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, തിരുസഭ ഉടമ്പടിയെക്കുറിച്ച് പഠിക്കാൻ, അമ്മയുടെ സംരക്ഷണം നൽകപ്പെടാൻ, ജനതയെ സംരക്ഷിക്കാൻ കൃപ വർഷിക്കണമേ.
സ്തുതി സ്തുതി എൻ മനമേ, സ്തുതികളിലുന്നതനേ, നാഥൻ നാൾ തോറും ചെയ്ത നന്മകളെ ഓർത്ത് പാടുക നീ എന്നും മനമേ, പാടുക നീ എന്നും മനമേ.
ആമേൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പോൾ ഒരു കോടി കടമുള്ളവരും രണ്ട് കോടി കടമുള്ളവരും ഒക്കെ ഇന്നലെ സാക്ഷ്യം പറഞ്ഞായിരുന്നു. അവരങ്ങനെ റിലീവ്, അതിൽ നിന്ന് എങ്ങനെയാണ് അവർ രക്ഷപ്പെട്ടതെന്നും പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ കടത്തിൻ്റെ ശത്രുവാണെന്ന് നമ്മൾ ഓടിച്ചിടണമെന്നുണ്ടെങ്കിലും ഉടമ്പടി ഒരു സ്വർഗീയ അമ്മ വിളമ്പിയ അമ്മ ഭക്ഷണമാണെന്ന് ഓർക്കണം. ഇത് നിൻ്റെ ശത്രു നിന്നെ ഓടിച്ചിടുന്ന കാലത്ത് നീ തളർന്ന് നിൻ്റെ ജീവൻ വരെ അപായത്തിലാകുന്ന സമയത്ത് അമ്മ ഭവനത്തിൽ വന്ന് ഉടമ്പടി ചെയ്യാൻ കഴിയണത് അമ്മ നിൻ്റെ മുമ്പിൽ വിളമ്പി വെച്ച ഭക്ഷണമാണ് ഉടമ്പടി. ഇനി പുറത്തിറങ്ങി നിൻ്റെ ശത്രുവിനോട് അമ്മ കോംപ്രമൈസ് ചെയ്തിട്ട് നിന്നെ നിനക്ക് മുടക്കാനുള്ളത് അമ്മ നിനക്ക് വേണ്ടി കൊടുക്കും. ഒരു കാലം ഞാൻ സാക്ഷ്യം പറയും. പറഞ്ഞ്, ഒരു കാലം ഞാൻ സാക്ഷ്യം പറയും.
ഒരു കാലം ഞാൻ സാക്ഷ്യം പറയും.
അമ്മ എനിക്ക് വേണ്ടി മധ്യസ്ഥയാകും.
അമ്മ എനിക്ക് വേണ്ടി മധ്യസ്ഥയാകും.
എനിക്ക് വന്ന വിപത്തുകൾ
എനിക്ക് വന്ന വിപത്തുകളെ
എനിക്ക് വേണ്ടി അമ്മ ഏറ്റെടുക്കാം.
എനിക്ക് വേണ്ടി അമ്മ ഏറ്റെടുക്കും.
ഞാൻ കർത്താവിൻ്റെ സാക്ഷിയായി ജീവിക്കാം.
ഞാൻ കർത്താവിന്റെ സാക്ഷിയായിട്ട് ജീവിക്കും.
ഞാൻ സ്വർഗത്തിൻ്റെ പതിപ്പായി ജീവിക്കാം.
ഞാൻ സ്വർഗത്തിന്റെ പതിപ്പായി ജീവിക്കും.
ഞാൻ സുവിശേഷത്തിൻ്റെ വേദസാക്ഷിയായി ജീവിക്കാം.
ഞാൻ സുവിശേഷത്തിന്റെ വേദസാക്ഷിയായി ജീവിക്കും.
സ്തുതിയുടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, ഉടമ്പടി പ്രാർത്ഥനയിലൂടെ ജനതയെ വിശുദ്ധീകരിക്കുകയും അങ്ങേ പുത്രന് ജീവിക്കുന്ന സാക്ഷികളായിട്ട് ഓരോ മകനെയും മകളെയും ഉടമ്പടി പ്രാർത്ഥനയിലൂടെ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപകളും അനുഗ്രഹങ്ങളും വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സൗഖ്യങ്ങൾ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മാരക രോഗങ്ങള് സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
ആരാധന.
കരങ്ങൾ വീശി
ആരാധന.
എല്ലാവരും
ആരാധന, ആരാധന,
എല്ലാവരും
ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ രോഗസൗഖ്യ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുകയാണ്. രോഗസൗഖ്യ പ്രാർത്ഥനയ്ക്ക് ശേഷം ജീവിത ദുരിത ദുരന്തങ്ങൾക്കെതിരെയുള്ള ദൈവിക ശാസന പ്രാർത്ഥന. വിശ്വാസത്തോടെ നിൽക്കുക. ആരാധനയുടെ രോഗസൗഖ്യ പ്രാർത്ഥനയ്ക്ക് അനേകം മക്കളെ സുഖപ്പെടുത്തിയവരിലെ പലരും സാക്ഷ്യങ്ങൾ പറയുന്ന നിങ്ങൾ കേട്ടതാണ്. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അന്ധന് കാഴ്ച നൽകിയവനെ,
അന്ധന് കാഴ്ച നൽകിയവനെ,
ചെകിടന് കേൾവി നൽകിയവനെ,
ചെകിടന് കേൾവി നൽകിയവനെ,
ഊമന് സംഭാഷണ ശക്തി നൽകിയവനെ,
ഓമന് സംഭാഷണ ശക്തി നൽകിയവനെ,
മഹോദര രോഗിയെ സുഖപ്പെടുത്തിയവനെ,
മഹോദരോഗിയെ സുഖപ്പെടുത്തിയവനെ,
മരിച്ചവനെ ഉയർപ്പിച്ചവനെ,
മരിച്ചവനെ ഉയർപ്പിച്ചവനെ,
അങ്ങയുടെ തിരുനാമത്തിന്
അങ്ങയുടെ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
സ്തോത്രം ചെയ്യുന്ന കർത്താവേ, വിവിധ രോഗങ്ങളാൽ വലയുന്ന മക്കളെ
കർത്താവേ, വിവിധ രോഗങ്ങളാൽ വലയുന്ന മക്കളെ
അങ്ങ് സ്പർശിക്കണമേ.
അങ്ങ് സ്പർശിക്കണമേ.
രക്തസ്രാവ രോഗികളെയും അറിയാതെ മൂത്രം വിട്ടുപോകുന്നവരെയും ആരാധനയിലെ സുഖപ്പെടുത്തിയതിന് നന്ദി പറയുന്നു.
രക്തസ്രാവ രോഗികളെയും അറിയാതെ മൂത്രം വിട്ടുപോകുന്നവരെയും ആരാധനയില് സുഖപ്പെടുത്തിയവന് നന്ദി പറയുന്നു.
കർത്താവേ, അതുപോലെ ദുരിതപൂർണമായ
കർത്താവേ, അതുപോലെ ദുരിതപൂർണമായ
പല പല സ്രാവരോഗങ്ങളെ യേശു ക്രിസ്തു നാമത്തിലെ ഈ നിമിഷം സൗഖ്യപ്പെടട്ടെ.
പലതരം സ്രാവരോഗങ്ങള് യേശുക്രിസ്തുവിന്റെ നാമത്തില് ഈ നിമിഷം സൗഖ്യപ്പെടട്ടെ.
സ്തുതിയുടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. കർത്താവായ ദൈവമേ, അവിടുത്തെ കൃപ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പെട്ടെന്ന് മൂത്രം പോകുന്ന അവസ്ഥകളുള്ളവര്, രോഗദുരിതങ്ങളിൽ അകപ്പെട്ട് കഴിയുന്നവര്, മരുന്നുകൾ കഴിച്ചിട്ട് മാറാത്ത രോഗങ്ങള്, ഇനി മരുന്നില്ല ഡോക്ടർ പറഞ്ഞിട്ടുള്ള രോഗങ്ങള്, എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്നവര്, കർത്താവെ രോഗത്തിന് വർഷങ്ങളായിട്ട് കാലങ്ങളായിട്ട് അടിമപ്പെട്ട് കഴിയുന്നവര്, സങ്കടപ്പെട്ട് കഴിയുന്നവര്, കർത്താവേ ഈ ആരാധനയിൽ അങ്ങ് ഏറ്റെടുത്ത് സൗഖ്യപ്പെടുത്തണമേ. ഹല്ലേലൂയ.
യേശുവേ, യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവ് ഉദരരോഗികളെ സുഖപ്പെടുത്തുന്ന സമയമാണ്. ദയവായി ഉദരരോഗമുള്ളവർ മാത്രം വയറിൽ കൈവെക്കുക. ഉദരരോഗം ചിലപ്പോൾ കുടലിലെ പുണ്ണുണ്ടാകാം, ചില പാങ്ക്രിയാസിൻ്റെ അസുഖമാകാം, കുടലിൽ കുരുക്കളാകാം, മൂത്രാശയ രോഗങ്ങളാകാം, ഗർഭാശയ രോഗങ്ങളാകാം, അണ്ഡാശയത്തെ സിസ്റ്റാകാം, പി സി ഒ ഡി രോഗമാകാം, അണ്ഡാശയത്തെ ബ്ലോക്കാകാം, കിഡ്നി രോഗമാകാം, കിഡ്നിയിലെ കല്ലാകാം. അതിശക്തമായ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. നല്ലവനായ ഈശോ, നല്ലവനായ ഈശോ, നല്ലവനായ ഈശോ, ഉദര രോഗികളെ കർത്താവ്, ഉദര രോഗികളെ അങ്ങ് സ്പർശിക്കണമേ. മൂത്രാശയ രോഗികളെ, ഗർഭാശയ രോഗികളെ, ആമാശയ രോഗികളെ, കുടല കുരുക്കളെ യേശു ക്രിസ്തു നാമത്തിലെ ഈ നിമിഷം, യേശു ക്രിസ്തു നാമത്തിലെ ഈ നിമിഷം, ഈ നിമിഷം നാമത്തിലെ സൗഖ്യമാകട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. കർത്താവേ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. മൂത്രാശയ രോഗങ്ങൾ സുഖപ്പെടുത്തുന്നതിനെ ഓർത്ത്, ഗർഭാശയ രോഗങ്ങൾ സുഖപ്പെടുത്തുന്നതിനെ ഓർത്ത് കർത്താവേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ അത്ഭുതകരമായി ഇടപെടുന്നതിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം.
കൈകളടിച്ച് ആമേൻ. കരങ്ങൾ ഉയർത്തിയടിച്ചുകൊണ്ട്
ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിടും.
ആമേൻ.
ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിടും.
ഏറ്റു പ്രാർത്ഥി. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ശ്വാസകോശ രോഗികളെ
ശ്വാസകോശ രോഗികള് വിശുദ്ധ രക്തത്താൽ
വിശുദ്ധ രക്തത്താൽ അവരുടെ ശ്വാസകോശങ്ങളെ
അവരുടെ ശ്വാസകോശങ്ങളെ കഴുകണമേ.
കഴുകണമേ. ശ്വസിക്കാൻ പറ്റാത്തവരെ
ശ്വസിക്കാൻ പറ്റാത്തവര് അലർജികൾ കൊണ്ട് ശ്വാസ തടസ്സമുള്ളവര് കർത്താവെ സ്പർശിക്കണമേ.
അലർജികൾ കൊണ്ട് ശ്വാസതടസ്സമുള്ളവര് കർത്താവെ സ്പർശിക്കണമേ. തൈറോയ്ഡ് രോഗികളെ സ്പർശിക്കണമേ.
തൈറോയ്ഡ് രോഗികളെ സ്പർശിക്കണമേ.
സ്പോണ്ടിലോസിസ് രോഗികളെ സ്പർശിക്കണമേ.
സ്പോണ്ടിലോസിസ് രോഗികളെ സ്പർശിക്കണമേ.
ഈശോ ശിരസിനുള്ളിലെ വേദനയുള്ളവരെ, ഞരമ്പുകൾക്ക് ബ്ലോക്കുള്ളവരെ, തലയിലെ പ്രഷറുള്ളവരെ, ഞരമ്പ് പൊട്ടിപ്പോകാൻ പോകുന്ന പോലെ പ്രഷർ കയറുന്നവരെ യേശുവിന്റെ നാമത്തിലെ ഈ നിമിഷം സൗഖ്യം പ്രാപിക്കട്ടെ.
ഈശോ ശിരസിനുള്ളിലെ വേദനയുള്ളവരെ, ഞരമ്പുകൾക്ക് ബ്ലോക്കുള്ളവരെ, തലയിൽ പ്രഷറുള്ളവരെ, ഞരമ്പ് പൊട്ടിപ്പോകാൻ പോകുന്ന പോലെ പ്രഷർ കയറുന്നവരെ യേശുവിന്റെ നാമത്തിൽ ഈ നിമിഷം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. തളർവാത രോഗിയെ സുഖപ്പെടുത്തുന്ന ദൈവമേ, സ്പോണ്ടലോസിസ് രോഗികള്, തൈറോയ്ഡ് രോഗികള്, ശ്വാസ സംബന്ധമായ രോഗത്താൽ കാലങ്ങളായിട്ട് വിഷമിക്കുന്നവരെ അങ്ങ് സൗഖ്യപ്പെടുത്തുന്നവർ നന്ദി പറയുന്നു. ഹല്ലേലൂയ.
തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ.
കൈയടിച്ച് ആമേൻ.
തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ പെയ്യട്ടെ.
ആമേൻ. കരങ്ങൾ ഉയർത്തി യേശുവിന്റെ രക്തം.
യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം, യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
ആമേൻ, ആമേൻ, ആമേൻ. യേശുവേ, Praise you, Jesus.
Kripasanam മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ കയറി സാക്ഷ്യം പറയാൻ എന്നെയും എൻ്റെ കുടുംബത്തിനെയും തിരഞ്ഞെടുത്തതിനെ ഓർത്ത് മാതാവിനും ദൈവത്തിനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് റീജ ഫ്രാങ്ക്ലിൻ. ഞാൻ തിരുവനന്തപുരം പൂവാർ എന്ന ഇടവകയിൽ നിന്ന് വരികയാണ്. ഇത് എൻ്റെ മക്കൾ കരോളിൻ ലിയോണ, അലൻ ഫ്രാങ്ക്ലിൻ. ഞാൻ ആദ്യമായി കൃപാസന മാതാവിനെ അറിയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസമാണ്. ഞങ്ങൾ ദുബൈയിലായിരുന്നു ഫാമിലിയായിട്ട് താമസം. ഞങ്ങൾ വളരെയധികം പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യമായിരുന്നു. ആ സമയത്ത് ചേട്ടൻ്റെ ഒരു കൂട്ടുകാരൻ ഞങ്ങളുടെ റൂമിൽ വരികയും ഞങ്ങളുടെ അവസ്ഥകളെല്ലാം കേട്ട് മനസ്സിലാക്കുകയും ചെയ്തതിന് ശേഷം ഇങ്ങനെ ആലപ്പുഴയിൽ ഒരു കൃപാസന മാതാവുണ്ടെന്നും അവിടെ ഇവിടുത്തെ വിശേഷങ്ങൾ ഞങ്ങളെ ഞങ്ങളുടെ അടുത്ത് പങ്കുവയ്ക്കുകയും ചെയ്യുകയായിരുന്നു. ആ ചേട്ടന് ഒരുപാട് വർഷമായി ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാതിരിക്കുകയും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് പ്രകാരം ആ ചേട്ടൻ ലൈ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയെന്നും പറഞ്ഞ് ഞങ്ങളുടെ സാക്ഷ്യം പങ്കുവയ്ക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഒരാകാംക്ഷയായിരുന്നു എന്താ ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി. ആ ഇടയ്ക്ക് തന്നെയാണ് എൻ്റെ അമ്മയുടെ സഹോദരിയും ഞങ്ങളെ വിളിച്ചിങ്ങനെ പറയുകയായിരുന്നു, ഇങ്ങനെ കൃപാസന മാതാവുണ്ട്, അവിടെ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ ബുദ്ധിമുട്ടുകളെല്ലാം മാറുമെന്നും എല്ലാ തടസ്സങ്ങളും പ്രതിസന്ധികളും മാറിക്കിട്ടുമെന്നും പറയുകയായിരുന്നു. അങ്ങനെ ഞാൻ മാർച്ച് മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മൂന്നാം തീയതി ഓൺലൈൻ ഉടമ്പടി എടുക്കുകയായിരുന്നു. ഞങ്ങളെല്ലാ ഞായറാഴ്ചയും അവിടെ പള്ളിയിൽ പോകുമായിരുന്നു. അങ്ങനെ ആ ഞായറാഴ്ച പള്ളിയിൽ പോക പോയപ്പോൾ അച്ഛൻ പ്രസംഗത്തിലൂടെ ഇങ്ങനെ പറയുകയുണ്ടായി. അച്ഛൻ ഇങ്ങനെ ഓരോരുത്തരുടെ ജീവിത കഥകൾ ഇങ്ങനെ പറയുന്ന കൂട്ടത്ത് അച്ഛൻ്റെ ഒരു ഇത് ഞങ്ങളെ സ്പർശിക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ പലരും പല ബുദ്ധിമുട്ടുകൾ വന്നാലും ഇവിടെ തന്നെ തുടർന്നു കൊണ്ടേ പോകും, അവർ നാട്ടിലോട്ട് പോകത്തില്ല. കാരണം അവർക്ക് പേരും പെരുമയാണ് വേണ്ടതെന്നും കാരണം അവർക്ക് വേറെ എന്ത് അവരെ കാത്തിരിക്കുന്നുണ്ടെന്നും അതവർ മനസ്സിലാക്കുന്നില്ല എന്നുമൊക്കെയാണ് അച്ഛൻ്റെ പ്രസംഗത്തിലൂടെ അച്ഛൻ പറയുകയുണ്ടായി. അതിനുശേഷം എൻ്റെ ചേട്ടൻ വീട്ടിൽ വന്നതിന് ശേഷം എന്നോട് പറയുകയായിരുന്നു, നമുക്ക് നാട്ടിലോട്ട് പോകാമോ എന്ന് ചോദിച്ചു. കാരണം എൻ്റെ ചേട്ടൻ അവിടെ ഒരു സബ് കോൺട്രാക്റ്റിംഗ് ജോബായിരുന്നു അവിടെ. കൊറോണയ്ക്ക് ശേഷം ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളായിരുന്നു അവിടെ. ഞാൻ അതിനു മുമ്പേ ചേട്ടനെ അവിടെ നിന്ന് നാട്ടിലോട്ട് വിളിക്കുമ്പോൾ ചേട്ടൻ വരാനൊട്ടും താല്പര്യമില്ലായിരുന്നു, അതൊക്കെ നിർത്തി വരാൻ വേണ്ടി. പെട്ടെന്ന് ചേട്ടൻ തന്നെ ഇങ്ങോട്ട് പറയുകയായിരുന്നു, നമുക്കെല്ലാം നിർത്തി നാട്ടിലോട്ട് പോകാമോ എന്ന് ചോദിച്ചു. കാരണം ഞങ്ങൾ ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം മാതാവാണ് അച്ഛനിലൂടെ സംസാരിച്ചു എന്ന് ഞങ്ങൾക്കൊരു തോന്നലുണ്ടാകുകയായിരുന്നു ചെയ്തത്. അതിനുശേഷം ഞങ്ങൾ ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഞങ്ങളെല്ലാം നാട്ടിലോട്ട് പോകാമെന്ന് തീരുമാനിച്ചതേ ഉള്ളൂ. ഞങ്ങൾക്കെല്ലാം പെട്ടെന്ന് നാട്ടിലോട്ട് പോകേണ്ട എല്ലാ വഴിയും ഞങ്ങൾക്ക് തുറന്നു കിട്ടി. അങ്ങനെ ഞങ്ങൾ നാട്ടിലോട്ടെത്തി. ഞങ്ങൾ നാട്ടിലെത്തി രണ്ടാഴ്ച കഴിഞ്ഞ ശേഷം എൻ്റെ ചേട്ടൻ എല്ലാം അവിടെ ഫിനിഷാക്കി നാ നാട്ടിലെത്തുകയായിരുന്നു. ചേട്ടന് നാട്ടിൽ നിൽക്കാൻ അധികം താല്പര്യമില്ല. എന്ന് വെച്ചാൽ സ്വന്തമായിട്ടൊരു ഭവനമില്ലാത്തത് കാരണം ഞങ്ങളുടെ വിവാഹം തീർന്ന് പതിമൂന്ന് വർഷമായിരുന്നു. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീടില്ലാത്തത് കാരണം ചേട്ടൻ നാട്ടിൽ നിൽക്കാൻ അധികം താല്പര്യം ഒട്ടുമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾക്കൊരു അഞ്ച് സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു. ആകെയുള്ള ഞങ്ങളുടെ സമ്പാദ്യം ആ സ്ഥലം മാത്രമായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കാൻ ഞാൻ ഇവിടെ വരികയുണ്ടായിരുന്നു മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി. അപ്പോൾ ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ച് ഞങ്ങൾക്കൊരു ഭവനം വേണമെന്നും ചേട്ടന് അടുത്തൊരു ജോലി വേണമെന്നും ഒക്കെയായിരുന്നു ഞങ്ങൾ എൻ്റെ നിയോഗം വെച്ചത്. കാരണം സ്വന്തമായി ഭവനം പണിയാൻ എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലായിരുന്നു. ഞാൻ മാതാവിനെ നിയോഗത്തിൽ വെച്ചു കൊടുത്തു. മാതാവേ, എൻ്റെ അവസ്ഥയെല്ലാം അമ്മയ്ക്ക് അറിയാമല്ലോ. ഈ ഭവനം വയ്ക്കാൻ വേണ്ടി അമ്മയ്ക്ക് താല്പര്യമാണെങ്കിൽ അമ്മ എനിക്ക് എന്തെങ്കിലും ഒരു വഴി തുറന്നു തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്കവിടെ ഞാൻ എൻ്റെ സ്ഥലത്തിൻ്റെ പ്രമാണം ഒരു സൊസൈറ്റിയിൽ പണയം വയ്ക്കുകയും അവിടെ നിന്ന് അഞ്ച് ലക്ഷം രൂപ ഞങ്ങൾക്ക് അനുവദിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചു മാതാവാണ് എന്നെ തിരഞ്ഞെടുത്തെന്ന് വിചാരിച്ചിട്ട് അവിടെ ഭവനം ഞാൻ പൂർത്തി ഭവനത്തിൻ്റെ പണി പൂർത്തിയാക്കി. സ്വന്തമായി ഒരു രൂപയില്ലാതെ ആ ലോണിൻ്റെ അഞ്ച് ലക്ഷം രൂപ കൊണ്ടാണ് ഞാൻ ഭവനത്തിൻ്റെ പണി തുടങ്ങിയത്. അങ്ങനെ ഭവനം ഒരു തടസ്സവും കൂടാതെ ഒരു വർഷത്തിനുള്ളിൽ തന്നെ, എന്നുവെച്ചാൽ എൻ്റെ ചേട്ടൻ്റെ ഫാമിലിയിൽ നിന്നും എൻ്റെ ഫാമിലിയിൽ നിന്നും പലിശയില്ലാതെയും ചെറുതും വലുതുമായി ഞങ്ങൾ ഒരുപാട് പേര് പൈസ സഹായിച്ചു. അങ്ങനെ ഭവനത്തിൻ്റെ പണി എനിക്ക് പൂർത്തിയാക്കാൻ സാധിച്ചു. അതിനിടയ്ക്ക് തന്നെയാണ് എൻ്റെ ചേട്ടൻ വേറെ യൂറോപ്യൻ കൺട്രീസിലോട്ട് പോകാൻ വേണ്ടി I L T S exam prepare ചെയ്യുകയും ആ എക്സാം പാസ്സാവുകയും ആൾക്ക് കാനഡയിൽ പോകാൻ വേണ്ടി സ്റ്റുഡൻസ് വിസ റെഡിയാവുകയും ചെയ്തു. അങ്ങനെ മെയ് മാ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇരുപത്തിരണ്ടാം തീയതി ഞങ്ങൾ വീട്ടിൽ കയറുകയും എൻ്റെ ചേട്ടൻ ഓഗസ്റ്റിൽ കാനഡയിലോട്ട് പോവുകയും ചെയ്തു. അവിടെ ചെന്നപ്പോൾ കുറച്ച് സാമ്പത്തിക കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവ തുടക്കത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുകയും പിന്നെ ഒരു ഒരു മുസ്ലിം സഹോദരൻ ആ ചേട്ടനെ സഹായിക്കുകയും ചെയ്തു. അങ്ങനെ ചേട്ടൻ ഇപ്പം കുഴപ്പമില്ലാതെ നിൽക്കുകയാണ് അവിടെ. പിന്നെ എൻ്റെ മക്കളുടെ രോഗസൗഖ്യം എന്ന് പറയുന്നത്, എൻ്റെ മോൻ എൻ്റെ മോനെ ഞാൻ പ്രസവിച്ചത് ഗവൺമെൻറ് ആശുപത്രിയിലാണ്. പക്ഷേ അതിനുശേഷം അവനെ ഞാൻ എന്ത് അസുഖം വന്നാലും പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ അവൻ ചെറിയ ശ്വാസം മുട്ടൽ പോലെ വരു വരികയും എപ്പോൾ രണ്ട് മാസം മൂന്ന് മാസം കൂടുമ്പോൾ ശ്വാസം മുട്ടൽ വരും. ഞാൻ പോയി അഡ്മിറ്റാകും, പ്രൈവറ്റിൽ പോയി അഡ്മിറ്റാകും. അങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്ന്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ മാതാവിന് നിയോഗത്തിൽ വെച്ച് കൊടുത്ത്, മാതാവേ, എൻ്റെ മോന് ഇത് പൂർണ്ണമായി സൗഖ്യം കിട്ടുകയാണെങ്കിൽ ഞാൻ എൻ്റെ മോനെയും കൊണ്ടുവന്ന് സാക്ഷ്യം ചെയ്യാമെന്ന് ഞാൻ നേർന്നിരുന്നു. അങ്ങനെ എൻ്റെ ഞാൻ മോനെ കൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് സാക്ഷ്യം പറയാൻ വേണ്ടി. അതുപോലെ തന്നെയാണ് എൻ്റെ മോള്. മോക്കും ഇതുപോലെ ഞങ്ങൾ ഗൾഫിലായിരിക്കുമ്പോൾ നാട്ടിൽ വരുന്ന സമയത്തെല്ലാം എൻ്റെ മോക്ക് കാലിലൊക്കെ ചൊറിച്ചിൽ പോലെ വരും. രാത്രി ഉറങ്ങാനൊന്നും പറ്റത്തില്ല അവൾക്ക്. കാൽ രണ്ട് കാലും ഫുൾ ചൊറിച്ചിൽ പോലെ വന്ന് വെള്ളം പോലെ വീർത്ത് വീർത്തിരിക്കും രണ്ട് കാല്. അവൾ ഉറങ്ങാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുമായിരുന്നു. ഞാൻ ആശുപത്രിയിൽ പോയും ആയുർവേദത്തിൽ പോയും മരുന്നിടുന്ന സമയത്ത് മാത്രം അവൾക്ക് സൗഖ്യം കിട്ടും. അതിനുശേഷം വീണ്ടും അവൾക്ക് അത് സെയിമായി തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം നേർച്ച ഉപ്പ് ചൂട് ചെറുചൂട് വെള്ളത്തിലിട്ടിട്ട് അവളുടെ കാല് അരമണിക്കൂർ ഞാൻ വെള്ളത്തിൽ മുക്കി വച്ചിരിക്കും. വിശ്വാസ പ്രമാണം പറ അവളെ കൊണ്ട് പറയിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതിൻ്റെ ഫലമായിട്ട് രാത്രി കിടക്കുന്ന സമയമാകുമ്പോൾ ഞാൻ നേർ ഉടമ്പടി തൈലവും അല്പം ഉപ്പും കൂടെ എടുത്ത് രണ്ടും കൂടെ ചേർത്ത് അവളുടെ കാലിൽ പുരട്ടി കൊടുക്കും. അതിൻ്റെ അങ്ങനെ തുടർച്ചയായി ഒരാഴ്ച ചെയ്തതിൻ്റെ ഫലമായി അവളുടെ ആ അസുഖം പൂർണ്ണമായി അവൾക്ക് മാറിക്കിട്ടുകയും അവൾക്ക് ഇപ്പോൾ കാലിൽ ഒരു പാടോ ഒരടയാളമോ ഇല്ലാത്തൊരവസ്ഥ അവൾ മാറുകയും ചെയ്തിരുന്നു. അതുപോരാത്തത് കൊണ്ട് എൻ്റെ രോഗസൗഖ്യം എന്ന് പറയുന്നത് ഞാൻ ഞങ്ങൾക്ക് എന്നെ അലട്ടുന്ന ഏക പ്രശ്നം, എൻ്റെ കല്യാണം കഴിഞ്ഞ് പതിമൂന്ന് വർഷമായി. ഞാൻ ഈ പതിമൂന്ന് വർഷം കൊണ്ട് പലിശ കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നും പലിശ കൊടുത്തുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. കാരണം എനിക്ക് ആ ഒരു ടെൻഷൻ കാരണം എൻ്റെ ഇടത് സൈഡ് എനിക്കെപ്പോഴും ഇങ്ങനൊരു വേദന പോലെ വരും. ഈ അഞ്ച് വിരൽ നരമ്പൊക്കെ വലിച്ചു മുറുക്കുന്നൊരു വേദനയാണ് എനിക്കെപ്പോഴും അനുഭവപ്പെടുന്നത്. അത് കാരണം കാരണം ഞങ്ങൾ പല ട്രീറ്റ്മെൻറ്റും പല സ്കാനിങ് എടുത്തപ്പോൾ അവർ പറഞ്ഞു ഒരു കുഴപ്പവുമില്ല. പക്ഷേ എനിക്ക് വേദന എന്നെ വിട്ട് മാറുന്നില്ലായിരുന്നു. അവസാനം ഞങ്ങൾ ഫിസിയോതെറാപ്പി ചെയ്തു. ഫിസിയോതെറാപ്പി ചെയ്യാൻ പോയപ്പോൾ ആ ഡോക്ടർ എന്നോട് പറഞ്ഞ്, അധികം ടെൻഷനൊന്നും അടിക്കരുത്, എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക, ടെൻഷൻ അടിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനത്തെ പ്രശ്നം വരുന്നതെന്ന് പറഞ്ഞ്. പക്ഷേ എന്നാലും അത് എന്നെ എപ്പോഴും അലട്ടിക്കൊണ്ടേയിരുന്നു. എനിക്ക് ടെൻഷൻ അടിക്കാതിരിക്കാൻ പറ്റുന്നില്ല, കാരണം എൻ്റെ ജീവിതശൈലി അങ്ങനെയായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ ഇവിടെ അഞ്ചാമത്തെ ഉടമ്പടി പുതുക്കാൻ വേണ്ടി വന്ന് ഉടമ്പടി പുതുക്കി നമ്മുടെ സാക്ഷ്യപത്രം നമ്മുടെ ഈ സാക്ഷ്യപേടകത്തിൽ നിക്ഷേപിക്കാൻ വേണ്ടി ഇതിനകത്ത് പോയപ്പോഴത്തേക്ക് ഒരു മാതാവിൻ്റെ ഒരു പുതിയ രൂപം ഇരിക്കുന്നു അതിനകത്ത്. കാരണം ഇത്ര നാൾ അവിടെ ഒരു ഫോട്ടോയാണ്, മാതാവിൻ്റെ ഒരു ഫോട്ടോയാണ് ഇരുന്നത്. അന്നായപ്പം ഒരു മാതാവിൻ്റെ പുതിയ രൂപം. ആ മുഖത്ത് നോക്കിയപ്പോൾ എന്തോ നല്ലൊരു പ്രത്യേകത തോന്നി എനിക്ക് ആ ഫേസിൽ നിന്ന്.
ഞാൻ ആ ഫേസ് തൊട്ടു. കാരണം നമുക്ക് വേറെ ഒരു ഫോട്ടോ ഇതും നമുക്ക് തൊടാൻ പറ്റുന്നില്ല. എല്ലാ മാതാവും കൃപാസന മാതാവെല്ലാം കണ്ണാടി കൂടിനകത്താണ് ഇരിക്കുന്നത്. ആ മാതാവ് മാത്രം സെപ്പറേറ്റ് ഇരിക്കുന്നു. ഞാൻ ആ മാതാവിൻ്റെ കൈ പിടിച്ചു. കൈ പിടിച്ച് എൻ്റെ കൈ തൊട്ട് ആ മാതാവിൻ്റെ കൈ ഞാൻ ചേർത്ത് വെച്ചു. എന്തോ ആ സമയത്ത് എൻ്റെ ആ കൈക്ക് ഭയങ്കര വേദന. വേദന എന്ന് പറയുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റില്ല. എൻ്റെ എന്തോ ആരോ പിടിച്ച് വലിക്കുന്നത് പോലെ എനിക്കൊരു അനുഭവം തോന്നി. ആ സമയത്ത് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു, എനിക്കിങ്ങനൊരു വേദന ഉണ്ടല്ലോ എന്നും ഞാൻ ചിന്തിച്ച്. പക്ഷേ അതിനുശേഷം എനിക്ക് ആ വേദന വന്നിട്ടേ ഇല്ല ഇതുവരെ. എത്ര ടെൻഷൻ എത്ര കാര്യം വന്നാലും എനിക്ക് അങ്ങനെ വേദന വരാറില്ല. ഇപ്പം ഞാനിപ്പോൾ സന്തോഷവതിയാണ്. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം, പിന്നെ ഞാൻ ലൈസൻസ് എടുത്ത്, ഞാൻ ടൂ വീലറിൻ്റെ ലൈസൻസ് എടുത്ത് ഒരു വർഷം പോലെ ലൈസൻസ് ഞാൻ വീട്ടിൽ വച്ചിരിക്കുന്നത്. കാരണം എനിക്ക് പേടിയാണ് വണ്ടി ഓടിക്കാൻ. റോഡിൽ ലൈസൻസ് കിട്ടി, പക്ഷേ എനിക്ക് റോഡിൽ വണ്ടി ഓടിക്കാൻ പേടിയാണ് എനിക്ക്. പക്ഷെ ഞാൻ ഒരുപാട് സാക്ഷ്യങ്ങൾ കേൾക്കുമായിരുന്നു. സാക്ഷ്യങ്ങൾ കേൾക്കുന്ന കൂട്ടത്ത് ഇങ്ങനെ മാതാവിൻ്റെ ഈ കീ ചെയിനും വണ്ടിയിൽ വച്ചിരിക്കുമ്പോൾ അവർക്കൊരു ആപത്തും വരത്തില്ല, വരുന്ന അപകടങ്ങളെല്ലാം അവർ ദൂരെ നിന്ന് അകന്നു പോകുന്നത് പോലെ സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി. പിന്നെ ഞാനും ചിന്തിച്ച്, എൻ്റെ അടുത്ത് മാതാവിൻ്റെ ഇത് കീ ചെയിൻ ഉണ്ടല്ലോ, ഞാൻ എന്തിനാ പേടിക്കുന്നത്, ഞാനും ഉടമ്പടിയിലല്ലേ, ഞാനും എന്തിനാ പേടിക്കുന്നത് വിചാരിച്ച് ഞാൻ ധൈര്യത്തോടെ വണ്ടി എടുക്കാൻ തുടങ്ങി. പക്ഷേ ഇന്ന് ഈ നിമിഷം വരെ എനിക്കൊരു അപകടവും പറ്റിയിട്ടില്ല. കാരണം മാതാവിൻ്റെ സംരക്ഷണം എന്നും എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. കാരണം രണ്ട് പ്രാവശ്യം ഞാൻ എൻ്റെ ഈ മോനും കൂടെ സ്കൂട്ടിയിൽ പോകുമ്പോൾ പട്ടി ഞങ്ങളുടെ കുറുകെ രണ്ട് വട്ടം ചാടിയിട്ടുണ്ട്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ല. ഞങ്ങളെന്തോ രക്ഷപ്പെട്ടു പോകുകയായിരുന്നു. പക്ഷേ എൻ്റെ മോൻ തമാശയ്ക്ക് എന്ന കാര്യത്തിനാണെന്ന് എനിക്കറിയില്ല, എന്നോട് പറഞ്ഞ് അമ്മ ചെന്ന് സാക്ഷ്യം പറയണം. കാരണം അത്രയ്ക്ക് മാത്രം ഞങ്ങൾ രണ്ടിനും പേടിച്ചിരുന്നത് പട്ടി കുറുകെ ചാടിയപ്പോൾ ഞങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. ആ ഒരു അനുഭവം. അപ്പം മാതാവിൻ്റെ സംരക്ഷണം എന്നും എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെയും കൂടെയുണ്ട്. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത്, ഞാൻ കൃപാസന പത്രം ആദ്യം കൊടുക്കാൻ എനിക്കൊരു മടിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ സന്തോഷത്തോടെ കൃപാസ പത്രം ഇവിടുത്തെ കാശുരൂപവും മാതാവിൻ്റെ ഫോട്ടോയും വാങ്ങിച്ച് എല്ലാവർക്കും വിതരണം ചെയ്യും. ഞാൻ സന്തോഷത്തോടെ വിതരണം ചെയ്യും. കാശുരൂപം ഇഷ്ടംപോലെ ഞാൻ വാങ്ങിച്ച് എല്ലാവർക്കും കൊടുക്കും. അതുപോലെ തന്നെ മാതാവിൻ്റെ ചെറിയ ഫോട്ടോസ് വാങ്ങിച്ച് മാതാവിൻ്റെ ഫോട്ടോ ഇല്ലാത്ത വീടുകളിൽ അവർക്ക് ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാകുമ്പോൾ ഒരേ ഫോട്ടോ ഞാൻ വീട്ടിൽ കൊണ്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ തുടർന്നു കൊണ്ടേയിരിക്കുന്നു. എനിക്ക് എല്ലാ ദിവസവും രാവിലെ പള്ളിയിൽ പോകാൻ പറ്റുന്നുണ്ട്. വൈകുന്നേരം വീട്ടിൽ ജപമാല പഠിക്കാനും പറ്റുന്നുണ്ട്. ബൈബിൾ വായിക്കുന്നുണ്ട് ഞാൻ. പിന്നെ എൻ്റെ ഈ മോന് പത്ത് വയസ്സായിട്ടില്ല. ഈ മാസം മുപ്പത്തൊന്ന് ഇരുപത്തൊമ്പതാം തീയതി ആകുമ്പം അവന് പത്ത് വയസ്സാണ്. അവൻ ആറുമാസത്തിന് മുമ്പേ ഓട്ടർ ബോയായിട്ട് അവൻ കയറിയിട്ടുണ്ട്. ഞാൻ അതിനു മുമ്പേ ഞാൻ പള്ളിയിൽ പോകുമ്പോൾ വിളിച്ചാൽ അവൻ വരത്തില്ല. അവൻ സ്വയമേ, എന്നുവെച്ചാൽ അവൻ ആതുർബാൽ എടുത്തിട്ടില്ല. അവൻ സ്വയമേ ആണ് പറഞ്ഞ, അമ്മ അവൻ്റെ ഒരു ഫ്രണ്ട് ഓട്ടർ ബോയായിട്ട് പോകുന്നുണ്ട്, അമ്മ ഞാനും പോട്ടേയും ചോദിച്ചു. ഞാൻ പറഞ്ഞു പോകാൻ പറഞ്ഞു. അങ്ങനെ അവനും രാവിലെ എല്ലാ ദിവസവും എൻ്റെ കൂടെ പള്ളിയിൽ വരുന്നുണ്ട്. ഞാൻ നിർബന്ധിച്ചിട്ടല്ല, അവൻ സ്വയമായി ആണ് എൻ്റെ കൂടെ എല്ലാ ദിവസവും രാവിലെ പള്ളിയിൽ വരുന്നത് ഇപ്പോൾ. അങ്ങനെ ഞങ്ങൾക്ക് വൈകുന്നേരം ജപമാല പഠിക്കുമ്പോഴെല്ലാം അവർ തന്നെയാണ് മാതാവിൻ്റെ പ്രാർത്ഥനകളും എല്ലാം അവർ തന്നെയാണ് ലീഡ് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് ആത്മീയമായി വളരാൻ സാധിച്ചിട്ടുണ്ട്.
പിന്നെ എൻ്റെ കാരുണ്യ പ്രവൃത്തി എന്ന് പറയുന്നത്, ഞാൻ ഉടമ്പടി എടുത്ത അന്ന് മുതൽ എല്ലാ മാസത്തിലും ഞാൻ വീട്ടിൽ പൊതിച്ചോറുണ്ടാക്കി പത്തും പതിനഞ്ചും പൊതിയെടുത്ത് ഞാനും എൻ്റെ ചേട്ടനും കൂടെ സ്കൂട്ടിയിൽ കൊണ്ട് നടക്കും. വഴിയിൽ വിശന്നിരിക്കുന്നവരെ കാണുമ്പോൾ അവർക്ക് ഞങ്ങൾ കൊടുത്തു കൊടുത്തു പോകും. അങ്ങനെ അങ്ങനെ ഒരു വർഷത്തോളം ഞങ്ങൾ അങ്ങനെ ചെയ്യുകയായിരുന്നു. പെട്ടെന്ന് എൻ്റെ ചേട്ടന് പോകാൻ വേണ്ടി റെഡിയായപ്പോൾ എനിക്ക് സങ്കടമായി. കാരണം എൻ്റെ കൂടെ ഞാൻ എനിക്ക് ഒറ്റയ്ക്ക് എങ്ങനെ ഇത് സ്കൂട്ടിയിൽ കൊണ്ടുപോകാൻ പറ്റുമെന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു വലിയ കാടാണ്. ആ കാട് ക്ലീൻ ചെയ്യാൻ വേണ്ടി കുറേ തൊഴിലുറപ്പിലെ ആൻറ്റിമാർ അവിടെ കടന്നു വരികയും ഒരു ദിവസം മഴ പെയ്തപ്പോൾ അവരെൻ്റെ സിറ്റൗട്ടിൽ വന്ന് കയറിയിരിക്കുകയും അവരവിടെ ഇരുന്നിട്ട് കൃപാസന മാതാവിനെ കുറിച്ചായിരുന്നു അവർ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരുന്നത്. അവരുടെ സംസാരം കേട്ടപ്പോൾ ഞാനും അവരുടെ കൂടെ പോയി ഇരിക്കുകയായിരുന്നു. അങ്ങനെ അവരെന്നോട് ചോദിച്ചു, മോക്ക് കൃപാസന മാതാവിനെ കുറിച്ച് അറിയാമോ, ഇങ്ങനെ കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആൻറ്റി ഞാനും ഒന്നര വർഷം കൊണ്ട് ഉടമ്പടിയിലാണ് ഞാനും ജീവിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് സന്തോഷമായി. അങ്ങനെ അവർ അവരുടെ കാരുണ്യ പ്രവർത്തികളെ എന്നോട് പങ്കുവയ്ക്കാൻ തുടങ്ങി. അവരിങ്ങനെ ഒരേ മാസത്തിൽ ഇങ്ങനെ നൂറ്റൻപത് പൊതി ചോറ് വീതം ആർ സി സിയിലും മെഡിക്കൽ കോളേജിലും കൊണ്ട് കൊടുക്കാറുണ്ടെന്നും അങ്ങനെ അവരുടെ പ്രേക്ഷിത പ്രവർത്തനം പങ്കുവെച്ചപ്പോൾ എനിക്കൊരാശ്വാസമായി. കാരണം ഞാൻ അന്വേഷിക്കുകയായിരുന്നു എനിക്ക് എങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷെ ഞാൻ മനസ്സിൽ ആഗ്രഹിച്ചത് മാതാവ് എന്നെ അവരെ എൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് എത്തിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അന്ന് മുതൽ ഞാൻ ചോദിച്ചു, ആൻറ്റി ഞാനും നിങ്ങളുടെ കൂടെ വരട്ടെ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, ഓ വരാൻ പറഞ്ഞു. അങ്ങനെ അവരുടെ ആ പ്രവൃത്തിയിൽ ഞാനും എല്ലാ മാസവും പോകാറുണ്ട്. അവരുടെ കൂടെ പോകാനും ചെയ്യും. പിന്നെ ഞാൻ മനസ്സിലാക്കിയത് കൊണ്ട് ഞാൻ പിന്നെ ഞാൻ സ്വന്തമായിട്ട് ഞാനും പത്ത് പതിനഞ്ച് പൊതിയെടുത്തിട്ട് ഞാൻ നെയ്യാറ്റിൻകര ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഞാൻ ഡയറക്റ്റ് അവിടെ കൊണ്ട് കൊടുക്കും. അങ്ങനെ എനിക്ക് അങ്ങനത്തെ കാരുണ്യ പ്രവൃത്തി ചെയ്യാനും പറ്റുന്നുണ്ട്. പിന്നെ എൻ്റെ ചേട്ടനുള്ള സമയത്ത് തന്നെ ഞങ്ങൾ എന്തെങ്കിലും പൈസയുടെ ബുദ്ധിമുട്ട് വരുമ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കും മാതാവിൻ്റെ അടുത്ത്, മാതാവേ ഞങ്ങളുടെ ഈ ആവശ്യം എങ്ങനെയും നടത്തിത്തരണമെന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ എന്തെങ്കിലും ക്യാഷ് കിട്ടുമ്പോൾ അതൊന്ന് ചെറിയൊരു ഓഹരി ഞാനും എൻ്റെ ചേട്ടനും കൂടെ ഏതെങ്കിലും മരുന്നിന് പൈസ ഇല്ലാത്ത ഏതെങ്കിലും ആശ്രമത്തിൽ പോയി അവർക്ക് ആ പൈസ അവർക്ക് ഞങ്ങൾ കൊടുക്കും. അങ്ങനെ അങ്ങനെ എനിക്ക് കാരുണ്യ പ്രവൃത്തി ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഞാൻ അവർ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞ് അവർ ഡിസംബർ മാസം മുതൽ ഒരു വൃദ്ധസദനത്തിൽ രണ്ട് മണിക്കൂർ ജോലിക്കായി പോകുന്നുണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഞാനും വരട്ടെയും ചോദിച്ചു. അങ്ങനെ അവരെന്നെ വീണ്ടും വിളിച്ചു അവിടെ ആ കൂട്ടായ്മയിലേക്ക്. അങ്ങനെ ഇപ്പോൾ അഞ്ചാറ് ആറ് മാസം മുതൽ ആറ് മാസം കൊണ്ട് ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ ആറരയാകുമ്പോൾ രാവിലത്തെ മാസം കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ട് പോകും. ആ വൃദ്ധസദനത്തിൽ പോയി അവർ കഴിക്കുന്ന പാത്രങ്ങൾ കഴുകി വെക്കുകയും അവരുടെ തുണി അലക്കി കൊടുക്കുകയും അവരുടെ കൂടെ സമയം ചിലവഴിക്കുകയും എല്ലാം ചെയ്യും. ഞാൻ ഒരാഴ്ച പോ ഒരു വെള്ളിയാഴ്ച പോ എല്ലാ വെള്ളിയാഴ്ചയാണ് ഞങ്ങൾ പോകുന്നത്. ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച എനിക്ക് പോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവർ അവരെന്നോട് അന്വേഷിക്കും, എന്താ മോൾ ഈ ആഴ്ച വരാത്തതെന്ന്. ആ അപ്പാപ്പന്മാരൊക്കെ എന്നോട് സ്നേഹത്തോടെയാണ് ചോദിക്കുന്നത്. ഇന്ന് ഈ വെള്ളിയാഴ്ച എൻ്റെ കൂടെയുള്ളവർ പോയിട്ടുണ്ട്, പക്ഷേ എനിക്ക് പോകാൻ കഴിയത്തില്ല. ഞാൻ ഈ അടുത്ത ആഴ്ച പോകുമ്പോൾ അവരെന്നോട് ചോദിക്കും, എന്താ കഴിഞ്ഞ ആഴ്ച വരാത്തതെന്ന് ചോദിക്കും. കാരണം അവർക്കെല്ലാം ഒരു സ്നേഹമാണ് എന്നെ കാണുമ്പോൾ. അവരെല്ലാം എപ്പോഴും ചിരിക്കും എന്നെ കാണുമ്പോൾ. അപ്പോൾ എൻ്റെ കൂടെ എപ്പോഴും ഈ മോനാണ് വരുന്നത് എല്ലായിടത്തും പോകുമ്പോൾ. ഇവ എപ്പോഴും എന്നോട് ചോദിക്കും, അമ്മ അമ്മ അമ്മയെ കാണുമ്പോൾ എന്തിനാ അവരൊക്കെ ചിരിക്കുന്നതെന്ന് ചോദിക്കും. അമ്മയ്ക്ക് എങ്ങനെ അവരെയൊക്കെ അറിയാമോ എന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയും, എനിക്ക് ആരെയും പരിചയമില്ല മോനെ, അവർ എന്നെ നോക്കി ചിരിക്കുമ്പോൾ ഞാനും തിരിച്ച് അവരെ നോക്കി ചിരിക്കുന്നു, അത്രയേ ഉള്ളൂ. ഇതാണ് എൻ്റെ പ്രവർത്തനങ്ങൾ. മാതാവ് എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. എന്നും ഞങ്ങളും എൻ്റെ കുടുംബവും മാതാവിനോട് കടപ്പെട്ടിരിക്കും.